ആധുനിക ചികിത്സാരീതികൾക്കൊപ്പം പ്രകൃതിയുടെ കരുണ കൂടി ചേരുമ്പോൾ രോഗികൾക്ക് അത് പുത്തൻ പ്രതീക്ഷയാകുന്നു. പെരിന്തൽമണ്ണ എരവിമംഗലത്തെ അമൃതം ആയുർവേദ ആശുപത്രിയുടെ കീഴിലുള്ള അമൃതം പൊയ്ക എന്ന പ്രകൃതിജന്യ നീരുറവയാണ് ഇപ്പോൾ മാറാരോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും സാന്ത്വന ചികിത്സ തേടുന്നവർക്കും തണലാകുന്നത്. ആരോഗ്യവും സൗഹൃദവും ഒത്തുചേരുന്ന പുലരികൾ. എല്ലാ ദിവസവും രാവിലെ ഏഴു മണി മുതൽ ഒൻപത് മണി വരെ അമൃതം പൊയ്ക ഒരു വലിയ സ്നേഹക്കൂട്ടായ്മയായി മാറുന്നു. ഡോക്ടർമാർ, അധ്യാപകർ, കലാകാരന്മാർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ഇവിടെ ഒത്തുചേരുന്നു. നീന്തലിനൊപ്പം പാട്ടും തമാശകളും പങ്കുവച്ച് അവർ രോഗാവസ്ഥകളെ മറക്കുന്നു. ഡോക്ടർ ഫെബീന സീതി, പ്രൊഫസർ സുരേന്ദ്രൻ, പ്രശസ്ത സിനിമാ സംവിധായകൻ ജയരാജ്, സബിത ജയരാജ്, എൻ എം മെഹറലി തുടങ്ങിയ പ്രമുഖർ ഈ സ്നേഹ കൂട്ടായ്മയിലെ സജീവ സാന്നിധ്യങ്ങളാണ്.
ഞങ്ങൾ അമൃതം പൊയ്കയിലെ ഒരു ആരോഗ്യ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. ഈ രോഗമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഈ കുളത്തിൽ എങ്ങനെ അതിജീവനം നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ രോഗശാന്തിക്ക് വേണ്ടിയിട്ടും ആരോഗ്യത്തിന് വേണ്ടിയിട്ടും എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്ക് ശേഷം ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂർ ഇവിടെ ചെലവഴിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ ഈ സമൂഹത്തിന് നൽകുന്നൊരു വലിയ സന്ദേശം, നേരത്തെ നമ്മുടെ പ്രൊഫസർ സുരേന്ദ്രേട്ടൻ സൂചിപ്പിച്ച പോലെ, ഈ കുളങ്ങളൊക്കെ ശരിക്കും ഒരു ആശുപത്രിയാണ്, ഒരു മെഡിക്കൽ കോളേജുകളാണ്. ഈ വെള്ളത്തിന് മാറ്റാൻ കഴിയാത്ത അസുഖങ്ങളൊന്നുമില്ല. ഒരുപാട് ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് അതിജീവിക്കാൻ, ഇപ്പോൾ ബ്ലഡ് ഷുഗർ വരുന്ന രോഗികൾ, ബി പി കൂടുന്നവർ, സ്ട്രെസ് ഉള്ളവർ, ഇങ്ങനെ ഒരുപാട് നമ്മുടെ ജീ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് രോഗങ്ങൾക്ക് ശാന്തി ഈ വെള്ളത്തിലുള്ള നീന്തലാണ്. ഇപ്പം ഞങ്ങൾ ഒരു ഇതുകൂടി നമുക്ക് അനുഭവപ്പെടുന്നത് എന്താ വെച്ചാൽ, രോഗശാന്തി മാത്രമല്ല, ദീർഘായുസിനും ആരോഗ്യകരമായ ജീവിതത്തിനും ഏറ്റവും ലളിതമായ ഒരു മാർഗം നീന്തലാണ്.
പ്രസവ സമയത്തെ ഓക്സിജൻ കുറവ് മൂലം നടക്കാൻ പ്രയാസപ്പെട്ട ഒൻപതുകാരൻ ആദം മസിൽ, വാഹനാപകടത്തെ തുടർന്ന് ഓർമ്മശക്തി നഷ്ടപ്പെട്ട മുഹമ്മദ് അനീഷ്, ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചലനശേഷി തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന റിട്ടയർഡ് പ്രൊഫസർ സുരേന്ദ്രൻ, പാർക്കിൻസൺസ് രോഗബാധിതയായ ഷീല ബാബു, ഓട്ടിസം ബാധിച്ച അശ്വൻ, മുഹമ്മദ് റിഹാൻ തുടങ്ങി ഒട്ടേറെ പേർ ഈ ജലചികിത്സയിലൂടെ പുരോഗതി കൈവരിക്കുകയാണ്.
ഞാൻ പ്രൊഫസർ സുരേന്ദ്രൻ, പെരിന്തൽമണ്ണ ഗവൺമെൻറ് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ് രണ്ടായിരത്തി ഒന്നില്. പിന്നെ ഞാൻ പല പ്രാവശ്യമായിട്ട് കുറേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളാണ്. എൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ ഒരു രഹസ്യം ഈ നീന്തലാണ്. കാരണം ആ, കാല് ഫ്രാക്ചറായിട്ട് അത് ഇംപ്ലാന്റ്സ് വെച്ച് സർജറി ചെയ്ത് ഫിസിയോതെറാപ്പി ചെയ്ത് കുറേ ഭേദമായി. പക്ഷേ അത് പെർഫെക്റ്റ് ആയത് ഇവിടെ കുളത്തിൽ വന്നതിന് ശേഷമാണ്. നമ്മൾ ഹൈഡ്രോ തെറാപ്പി ചെയ്യും. ഹൈഡ്രോ എന്ന് പറഞ്ഞാൽ വെള്ളം, ഹൈഡ്രോ തെറാപ്പി എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വെള്ളവുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റ്. അതിനു വേണ്ടിയിട്ട് ഡോക്ടർ കൃഷ്ണദാസ് തന്നെ സഹായിക്കുന്നുണ്ട്. കൃഷ്ണദാസ് മാത്രമല്ല, ഇവിടെ വരുന്ന ഈ കുളത്തിൽ വരുന്ന എല്ലാവരും പരസ്പരം സഹായിക്കുന്ന ആൾക്കാരാണ്.
നമസ്കാരം, എൻ്റെ പേര് വിദ്യയാണ്. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡ് ഹരിഹരകൃഷ്ണൻ. ആക്ച്വലി ഞങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ച് അറിഞ്ഞത് നയൻറ്റി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്. എൻ്റെ ഹസ്ബൻഡിന് കാലിന് കുറച്ച് ബെൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു അലോപ്പതിയിൽ പോയപ്പോൾ അവർ ഓപ്പറേറ്റ് ചെയ്യണം എന്ന് തന്നെ പറഞ്ഞു. ആക്ച്വലി മുട്ടായി മുട്ട മുട്ടിനല്ല വേദന, ബെൻഡാണ്. പക്ഷെ അപ്പോൾ അവര് പറഞ്ഞത് ഇത് എന്തായാലും ഓപ്പറേറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഈ ഓപ്പറേഷനോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് നമുക്ക് ഈ പെരിന്തൽമണ്ണയിലെ അമൃതം റിസർച്ച് സെന്ററിനെ കുറിച്ച് അറിഞ്ഞത്. എനിക്കും നല്ലൊരു മാറ്റം കിട്ടി ശാരീരികമായിട്ടും മാനസികമായിട്ടും. Thanks to doctor Krishnadas. എൻ്റെ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Thanks.
Aneesh ഒരു ഒമ്പത് വർഷം മുമ്പ് ഒരു മോട്ടോർ സൈക്കിളിന്റെ ആക്സിഡന്റ് ആയതാ. അനീഷിന്റെ ഒപ്പം റൈഡ് ചെയ്തിരുന്ന ആ സുഹൃത്തുക്കളൊന്നും ഇല്ല. ആ ആദ്യത്തെ സ്പോട്ട് തന്നെ അദ്ദേഹം നമ്മുടെ വീട് പറഞ്ഞു. അനീഷ് കുറെ കാലം കോമയിലായിരുന്നു. ഒരുപാട് സർജറി ഒക്കെ കഴിഞ്ഞ് അനീഷ് സർവൈവ് ചെയ്തു. അപ്പോൾ ഒമ്പത് വർഷത്തിന് ശേഷം അനീഷിന്റെ കുറെ മെമ്മറി റിക്കവറി, അതുപോലെ കാലിന്റെ നമ്പനസ് മാറ്റിയെടുക്കൽ, ഇങ്ങനെയൊക്കെ പർപ്പസായിട്ട് അനീഷ് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായിട്ട് അമൃതത്തിൽ ചികിത്സയിലാണ്. അപ്പോൾ അനീഷ് നല്ല ഡിഗ്രി ഹോൾഡറൊക്കെയാണ്. അപ്പോൾ അനീഷിനെ പറയും പറയും
ആക്സിഡന്റിന് ശേഷം എനിക്ക് എനിക്ക് നഷ്ടപ്പെട്ടു പോയത് നടക്കാൻ കഴിയുക എന്നുള്ളത് മാത്രമല്ല, എനിക്ക് എൻ്റെ ഓർമ്മ എന്നുള്ളതാണ് ഒരുപാട് നഷ്ടപ്പെട്ടു പോയത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഓർമ്മ എന്നുള്ളത് തിരിച്ചെടുക്കാൻ കഴിയുന്നുള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഓർ ഇത് എനിക്ക് വരുന്നുണ്ട്, മനസ്സെനിക്ക് വരുന്നുണ്ട്. ഓർമ്മ എന്നുള്ളത് എനിക്ക് കിട്ടും, ഓർമ്മ എനിക്ക് എങ്ങനെ തിരിച്ചെടുക്കാം എന്നുള്ളത് കഴിയും.
ഞാൻ ഫൗസിയ മുഹമ്മദ് അനീസിൻ്റെ ഉമ്മയാണ്. പിന്നെ ഞങ്ങൾ കരിങ്കലത്താണി വട്ടപ്പറമ്പ് എന്ന് പറയും. എൻ്റെ മോന് ഒമ്പത് വർഷമായിട്ട് ആക്സിഡൻറ്റ് പറ്റിയ ആളാണ്. അവന് ഞങ്ങൾ ഒരു മാസത്തോളമായി ഇപ്പോൾ ഇവിടെ ചികിത്സ. കുറേയൊക്കെ മാറ്റമുണ്ട്, കാലിന് നല്ല മാറ്റമുണ്ട്, ഓർമ്മകളും തിരിച്ചു കിട്ടുന്ന ഡോക്ടർ പറഞ്ഞു. Thanks doctor.
അമൃതം ആയുർവേദ ആശുപത്രി chief physician doctor Krishnadas, doctor Sheeba Krishnadas എന്നിവരാണ് ചികിത്സാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. നീന്തൽ അറിയാത്തവർക്ക് അത് പഠിക്കാനുള്ള സൗകര്യവും രോഗികൾക്ക് ആവശ്യമായ പ്രത്യേക ചികിത്സാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അമൃതം പൊയ്കയിൽ ഏറ്റവും നല്ല റിസൾട്ട് കണ്ടുവരുന്നത് നടുവേദന, post accident rehabilitation, stroke rehabilitation. നമുക്കറിയാലോ, പക്ഷാഘാതമൊക്കെ വന്ന് ഒരു വശം തളർന്ന ആൾക്കാർ, അവർക്കൊക്കെ ഒരുപാട് റിസൾട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല കൈ പൊന്തിക്കാൻ വയ്യാത്തവർ, ഇപ്പൊ കാലിന് തരിപ്പ് മാത്രമായിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ റിസൾട്ട് നിത്യജീവിതത്തിൽ നമുക്ക് കാണുന്ന ഈ പ്രമേഹവും അതിനോടനുബന്ധിച്ച ഉപദ്രവ്യാധികളും മാറ്റുന്ന കാര്യത്തിലാണ്. പിന്നെ നമ്മുടെ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് ഇതിലും ഉപകാരപ്രദമായ വേറൊരു മീഡിയ ഇല്ല. നമുക്ക് ഏറ്റവും നന്നായിട്ട് സ്ട്രെസ്സ് കുറയാൻ നീന്തലാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് മിക്കവാറും ഇപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന ഈ ഫൈബ്രോയിഡുകൾ, അതേപോലെ തന്നെ അവർക്കുണ്ടാവുന്ന മെൻസ്ട്രൽ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാരണങ്ങളുണ്ടാവും, ഒരുപാട് തകരാറുകൾ സംഭവിക്കുന്നുണ്ടാവും. അതിനൊക്കെ ഇതിന് പി സി ഒ ഡി എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വിളിക്കുന്ന പറയുന്നുണ്ട്, ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസൊക്കെ, അതൊക്കെ മാറാൻ, അതൊക്കെ നമ്മുടെ ഹോർമോണുകളും അമിതവണ്ണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനത്തെ ഈ ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങളിലും ഏറ്റവും നല്ല മീഡിയം വാട്ടറാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒട്ടുമിക്ക രോഗാവസ്ഥകളിലും ഞങ്ങൾ എല്ലാവരെയും നീന്തൽ എന്ന വ്യായാമം പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ. അത് പഠിപ്പിച്ച് അവരെ ജീവിക്കാൻ പ്രാപ്തരാക്കുന്നു, രോഗവിമുക്തരാക്കുന്നു. അതാണ് അമൃതം പൊയ്കയുടെ പ്രത്യേകത.
C C N Perinthalmanna.